നമ്മളിതുവരെ കാണാത്തൊരു സ്ഥലത്തേക്ക് പെട്ടെന്നൊരു യാത്ര പോകാന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡായി പോവില്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു യാത്രേൻ്റെ ചെറിയ കുറച്ച് വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാലഞ്ച് ദിവസമായിട്ട് പനിയും ജലദോഷവും തുമ്മലും ചീറ്റലൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പ്രസാദേട്ടൻ പറഞ്ഞത് Kottiyoor പോവാൻ. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ പറഞ്ഞു നമുക്കിന്ന് Kottiyoor പോവാം, വേഗം ഒരുങ്ങിക്കോ. പെട്ടെന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്, പക്ഷേ കാണാത്ത സ്ഥലമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ത്രില്ല് കേട്ടോ. അപ്പോൾ വേഗം കുളിച്ചൊരുങ്ങി ഇതാ ബാഗൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചോയെന്ന് ചോദിച്ചാൽ ഒരു ഇത്തിരി കഴിച്ചിട്ടുള്ളൂ. കഴിച്ചിട്ടൊരു പന്ത്രണ്ടര മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നമുക്ക് ബസ്സിന് പോയാലോ എന്നാട്ടോ. അപ്പോൾ പ്രസാദേട്ടൻ പറഞ്ഞു ശരി നമുക്ക് ബസ്സിന് പോവാം, നമ്മളിതുവരെ ബസ് യാത്ര ഒരുമിച്ച് പോയിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ടര മണിയായപ്പോൾ ഇറങ്ങി ഓട്ടോയിൽ നേരെ കല്ലാച്ചി എത്തി. കല്ലാച്ചിയിൽ നിന്ന് നേരിട്ട് തലശ്ശേരിക്കാട്ടോ ബസ് കയറിയത്. തലശ്ശേരിക്ക് ശരിക്കും ഇവിടുന്ന് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ യാത്ര ഉണ്ടെന്നാട്ടോ തോന്നുന്നത്. എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. ഏതായാലും തലശ്ശേരി ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ നന്നായിട്ട് കാണുന്നത് ഇങ്ങനെ ബസ് യാത്ര പോയപ്പോഴാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, ഒരുപാട് അറിയാത്ത സ്ഥലങ്ങൾ കണ്ടു. പോകുന്ന വഴിക്ക് അതിൻ്റെ ഇടയിൽ ഒരു എന്താ കായപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു പുഴയാണോ ഇനി കായലാണോ എന്താണെന്നറിയില്ല, അവിടെ ഒരു ബോട്ട് ജെട്ടി കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണത്. പ്രസാദേട്ടൻ ഇതുവരെ എന്നോട് ഇങ്ങനെ ഒരു ബോട്ട് ജെട്ടിയുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നാണ് തോന്നണത്. ഏതായാലും ഇനി ഒരു പ്രാവശ്യം പ്രസാദേട്ടനെ കൂട്ടിയിട്ട് ഇവിടെ വരണമെന്ന് കരുതുന്നുണ്ട്. പ്രസാദേട്ടനെ സോപ്പിട്ട് ഏതായാലും നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ വരണം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഇതാ ഈ മേൽപ്പാലത്തെത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കോയമ്പത്തൂരുണ്ട് ഇങ്ങനെ ഒരു മേൽപ്പാലം. കോയമ്പത്തൂർ നമ്മൾ മധുരയ്ക്ക് തിരിയണ ഭാഗത്ത് ഇങ്ങനെയായിട്ടൊരു മേൽപ്പാലം കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. അതിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, ജലദോഷം പിടിച്ചതുകൊണ്ട് ഒച്ച അടഞ്ഞിട്ടുണ്ട്, സൗണ്ടും പോയിട്ടുണ്ട്. പിന്നെ ഈ കാറ്റ് തട്ടിയിട്ട് ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ ദാ തലശ്ശേരി സ്റ്റാൻഡിലെത്താനായി. താഴെ കാണുന്നത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, പ്രസാദേട്ടനാട്ടോ എനിക്ക് കാണിച്ചു തന്നത്.
ഇനി തലശ്ശേരി സ്റ്റാൻഡിൽ ചെന്നാൽ K S R T C ബസ്സുണ്ടാവും, private ബസ്സും ഉണ്ടാവും കേട്ടോ കൊട്ടിയൂർക്ക്. അപ്പോൾ ഞാനും പ്രസാദേട്ടനും കൂടി ഇതാ K S R T C ബസ്സിലാണ് കേട്ടോ പോണത്. തലശ്ശേരിയിൽ നിന്ന് ഒന്നര മണിക്കൂർ യാത്രയാണ് കേട്ടോ കൊട്ടിയൂർ അമ്പലത്തിലേക്ക്. അപ്പോൾ ഞാനും പ്രസാദേട്ടനും ഇതാ ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിക്ക് ഇതാ ബസ്സിൽ കയറിയിരുന്നതാണ്. ബസ് ഇങ്ങനെ ആൾക്കാർ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് ബസ്സുണ്ട്, K S R T C ബസ്സുണ്ട്. ഇടയ്ക്ക് ഇയാളിങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കരുതൂലേ എവിടെ എവിടെയെന്ന്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഈ മുഖം ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഇതാ തലശ്ശേരിയിൽ നിന്ന് ബസ്സെടുത്തു. ഇനി നേരെ കൂത്തുപറമ്പ്. കൂത്തുപറമ്പ് നിന്നാണ് കേട്ടോ അത് തിരിഞ്ഞ് പോണത്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള ആരോ മാർക്കുള്ള ബോർഡൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ആറളം ഫാമിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ എന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്ത സ്ഥലമായതുകൊണ്ട് എൻ്റെ കണ്ണ് മുഴുവൻ പുറത്തേക്കായിരുന്നു കേട്ടോ. എല്ലാ കാഴ്ചകളും കണ്ട് ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പ്രസാദേട്ടനോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ എനിക്ക് പണി. ബസ് ഇപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിലമ്പൂർ കാടിനുള്ളിലേക്ക് പോണ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ നാടുകാണി ചുരം കയറുന്ന പോലെയൊക്കെ കേട്ടോ എനിക്ക് തോന്നുന്നത്. ശരിക്കും ഇത് ചെറിയൊരു ചുരം പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ചുരമല്ല എന്നാണ് പ്രസാദേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് എനിക്കൊരു ചെറിയ ചുരം പോലെ തോന്നിയത്. കാരണം വളവുകളും തിരിവുകളൊക്കെ ആയിട്ട് ഒരുപാട് കയറ്റങ്ങളും ഇറക്കങ്ങളും അതിനിടയ്ക്ക് നിരന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കാടെന്ന് പറഞ്ഞാൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാട് പോലെയാണ് തോന്നുന്നത്. ഒരു ഇരുണ്ട കാട്ടിലേക്ക് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെയാണ് കേട്ടോ തോന്നുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് തോന്നുന്നു. കാരണം ഒരുപാട് പള്ളികൾ, കോൺവെൻറ്റുകൾ, ക്രിസ്ത്യൻസിൻ്റെ സ്കൂളുകൾ, ഇടയ്ക്ക് കോളേജുകൾ, പിന്നെ ഒരുപാട് കർഷകർ, ക്ഷീരസംഘങ്ങൾ, പിന്നെ പശുക്കളുള്ള വീടുകൾ, അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ എൻ്റെ കാര്യം കൂടി ഒന്ന് തീരുമാനമായിട്ടോ. തണുത്ത കാറ്റടിച്ചിട്ട് മൂക്കടഞ്ഞു, തലയൊക്കെ വേദനിച്ചു, ആകെ പ്രശ്നമായിട്ടുണ്ട് കേട്ടോ. പനി കൂടുമോയെന്നും അറിയില്ല, കുറയുമോയെന്നും അറിയില്ല. അങ്ങനെ ഇതാ കൊട്ടിയൂർ ടൗണിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാടിനുള്ളിലൂടെ ഇങ്ങനെ പോരുമ്പോൾ തോന്നും വലിയ ടൗണൊന്നും ആയിരിക്കില്ല, ചെറിയ ടൗണായിരിക്കും. പക്ഷേ ഓരോ കാട് കഴിയുന്തോറും ഓരോ സ്ഥലത്തും വലിയ വലിയ ടൗണുകളും ഒരുപാട് കടകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അടുത്ത് ബസ് ഇറങ്ങി ഞങ്ങൾ നേരെ അക്കരെ കൊട്ടിയൂരിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ പ്രസാദേട്ടൻ ആ മുന്നിൽ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, പിന്നാലെ ഞാനും. പിന്നെ ഞാൻ ബാഗ് പുറത്തിട്ടതുകൊണ്ട് ഞാൻ നടന്നെന്ന് നീങ്ങണില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ബാഗൊക്കെ വാങ്ങി. ആ പുള്ളിക്കാരതാ മുന്നിൽ നടന്നു പോണ്, ഞാനിതാ പിന്നാലെ വെച്ചടിക്കുകയാണ് കേട്ടോ. ഇനി നേരെ അക്കരെ കൊട്ടിയൂരിലേക്ക്. അതിനിടയ്ക്ക് പ്രസാദേട്ടൻ മുണ്ട് വാങ്ങാൻ പോയിട്ടോ. തോർത്തുമുണ്ട്, നല്ല പുതിയ തോർത്തുമുണ്ട് വേണം. ഇനി ഇവിടുന്ന് കുളിച്ചിട്ട് വേണം അക്കരെ കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ട് തൊഴാൻ. അങ്ങനെ മുണ്ടൊക്കെ വാങ്ങി വന്നു. ഞങ്ങൾ നേരെ പുഴേൻ്റെ അക്കരയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മേലെ നടപ്പാലത്തിലൂടെ അല്ല പോണത്, മണൽ ചാക്ക് കൊണ്ട് ഇങ്ങനെ മൺതിട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ അക്കരെ എത്തി, പുഴേൻ്റെ അക്കരെ എത്തി ഞാൻ കുളിച്ചു കേട്ടോ. അപ്പോൾ ഐസ് പോലെയുള്ള നല്ല തണുത്ത വെള്ളത്തിൽ മൂന്ന് വട്ടം മുങ്ങി നിവർന്നപ്പോഴേക്കും എൻ്റെ പനിയും ജലദോഷമൊക്കെ എന്തായെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ഈ പുഴയിൽ നിന്ന് ഏത് കല്ലെടുത്ത് ഉരച്ചാലും ചന്ദനത്തിൻ്റെ കളറാവുന്ന കേട്ടോ പറയുന്നത് കേട്ട്. ഞാനും രണ്ട് കല്ലെടുത്ത് ഉരച്ചു. അപ്പോൾ വെള്ള കളറിലെ നല്ല ചന്ദനം. അപ്പോൾ അത് ഞാൻ നെറ്റിയിൽ തൊട്ടു കേട്ടോ. അപ്പോഴേക്കും പ്രസാദേട്ടനും കുളി കഴിഞ്ഞ് വന്നു. ഞങ്ങൾ നേരെ ദാ ദക്ഷമഹാരാജാവ് യാഗം നടത്തിയ യാഗത്തറയിലേക്ക്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇവിടെ കൊടുങ്കാടിൻ്റെ നടുവിലൊരു യാഗത്തറയും യാഗശാലകളൊക്കെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണല്ലോ ഇതിലെ. അപ്പോൾ ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ചപ്പോൾ എന്താണെന്നറിയില്ല, എന്തോ ഒരു അനുഭൂതി ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കൊട്ടിയൂരിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ദക്ഷമഹാരാജാവ് യാഗം നടത്തിയതും മകൾ സതീദേവി വന്നതും അപമാനം ഭാരത്താൽ യാഗാഗ്നിയിൽ ചാടി മരിച്ചതും പിന്നീട് ശിവഭഗവാൻ കോപത്തോടു കൂടിയിട്ട് ഇവിടെ ശിവതാണ്ഡവമാടി ദക്ഷമഹാരാജാവിനെ നിഗ്രഹിച്ചതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥകളാണല്ലോ അല്ലേ? ഞാനിതൊക്കെ ഓരോന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ ഇതിൽ തൊഴുത് പ്രാർത്ഥിച്ചതൊക്കെ. അങ്ങനെ ഞങ്ങൾ തൊഴുതു പ്രാർത്ഥിച്ചു. ദാ ഇനി തിരിച്ചു പോരാൻ വേണ്ടി ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. അമ്പലത്തിൽ എവിടെ പോയാലും ആനേനെ കണ്ടാൽ പിന്നെ നമ്മൾ വെറുതെ വിടൂലല്ലോ അല്ലേ? രണ്ട് ആനകളുണ്ട് കേട്ടോ അവിടെ. ഓരോരുത്തർ ആനേൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ആന എന്ന് പറഞ്ഞ ജീവിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. ദാ ഒരാളെ പേര് കണ്ടില്ലേ, ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ. മാലയും കമ്മലൊക്കെ അഴിച്ചു വെച്ചിട്ട് നന്നായിട്ട് തിന്നുകയാണ് കേട്ടോ. ആനേനെ കണ്ടാൽ എത്രയായാലും മതിയാവില്ല അല്ലേ? എപ്പോൾ കണ്ടാലും ഇങ്ങനെ കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആനേനെ കാണുന്നതും കടൽ കാണുന്നതും. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
അതും കഴിഞ്ഞു പോന്നു. അവിടെ നിക്കി, ഞാനും ഉണ്ട്. ആണോ? തിരിച്ചു പോ.
പിന്നെ ഈ പുഴേൻ്റെ പേര് ഞാൻ പറയാൻ മറന്നു കേട്ടോ. ഇത് ബാവലിപ്പുഴയാണ് കേട്ടോ. വളപട്ടണം പുഴേൻ്റെ കൈവഴിയായിട്ടുള്ള പുഴയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇക്കരെ Kottiyoor അമ്പലത്തിൽ നിന്ന് പോന്നു. ഞങ്ങൾ ഇക്കരെ Kottiyoor അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഇക്കരെ Kottiyoor അമ്പലത്തിലേക്ക് ഇങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കരെ Kottiyoor അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇക്കരെ Kottiyoor അമ്പലത്തിൽ ഉത്സവമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രം അടച്ചിടുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ കയറി ജസ്റ്റ് ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് കുറച്ച് പ്രസാദം വാങ്ങി. ഞങ്ങളിങ്ങനെ തിരിച്ച് പോരുമ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ.
ഇക്കരെ Kottiyoor അമ്പലത്തിലും തൊഴുതു പ്രാർത്ഥിച്ചു ഇറങ്ങി. ഇനി നേരെ ഓടപ്പൂ വാങ്ങാൻ. ഓടപ്പൂ വാങ്ങി അതിന് ശേഷം നല്ലൊരു ചായ കുടിച്ചു. അതിനിടയിൽ നല്ലൊരു മഴയും പെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ K S R T C bus സ്റ്റാൻഡിൽ ചെന്നു. രണ്ട് K S R T C bus നല്ല തിരക്കായിട്ട് ആൾ നിറഞ്ഞു പോയി. അതിന് ശേഷം മൂന്നാമത്തെ K S R T C ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് Kottiyoor പോയ യാത്രാവിശേഷങ്ങൾ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടി ആയിരുന്നു കേട്ടോ ഇത്. ഈ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.